അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ മദീനയിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ബന്ധപ്പെട്ട പല ആസാറുകളും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പുനർനിർമ്മിക്കപ്പെട്ട് നല്ല മനോഹരമായിട്ട് സംരക്ഷിക്കപ്പെടുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമുക്ക് കയറാം, നിസ്കരിക്കാം, എല്ലാം ചെയ്യാം. ഇപ്പോൾ ഈ ഒരു പള്ളി കണ്ടില്ലേ, ഇതാണ് മസ്ജിദുൽ ഫസഹ് അല്ലെങ്കിൽ മസ്ജിദ് ഉഹദ് എന്നൊക്കെ പറയുന്ന പരിശുദ്ധമായ ഉഹദിലുള്ളൊരു പള്ളിയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്ക് പറ്റിയ സമയം, ഉഹദ് യുദ്ധത്തിൻ്റെ അവസാന സമയം, ഈ ഷേബിലേക്ക് മലയിടുക്കിലേക്ക് പിൻവലിഞ്ഞ ശേഷം, പിൻവാങ്ങിയ ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന ഗുഹയാണ് ഇപ്പോൾ ആ കാണുന്ന മലൻ്റെ ചെറിയൊരു ഗ്യാപ്പ്. ഇൻഷാ അല്ലാഹ് കാണിച്ചു തരാം. പിന്നീട് ശത്രുക്കൾ പോയതിൻ്റെ ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വരികയും അവിടുന്ന് ശുശ്രൂഷിക്കുകയും നിസ്കരിക്കുകയും ഒക്കെ ചെയ്തിട്ട് അന്നത്തെ ദിവസം ളുഹറും അസറും ജമാഅത്ത് കൊണ്ട് നിസ്കരിച്ച പള്ളിയാണ് മസ്ജിദുൽ ഫസഹ്, മസ്ജിദ് ഉഹദ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പള്ളി. ഞാനിപ്പോൾ ഉള്ളത് ഷേബ് ജിറാർ എന്ന് പറയുന്ന മദീനയിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ഉഹദിൻ്റെ ഒരു ഷേബിൽ, അതായത് ഉഹദിൻ്റെ ഒരു മലയിടുക്കിൽ. ഞാനെപ്പോഴും ഏകാന്തനായിട്ട് ഇരിക്കാൻ എപ്പോൾ ആഗ്രഹിക്കുന്നു അപ്പം വരുന്നത് ഈ ഒരു ഷേബിലേക്കാണ്. കാരണം ഈ ഷേബ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് അത്രയും ബന്ധപ്പെട്ട, എനിക്ക് എന്തുകൊണ്ടോ എന്തൊക്കെയോ ഒരു ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു ഷേബിനെ. കാരണം പുറം ലോകവുമായിട്ട് ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കിയിട്ട് നമ്മളാരും കാണാതെ ഏകാന്തനായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു മനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഉഹദിൻ്റെ ഉള്ളിലാണ്, അങ്ങോട്ട് പുറത്തേക്ക് എനിക്കൊന്നും കാണുന്നില്ല, പുറം ലോകം എന്ന് പറയുന്ന സംഭവം തന്നെ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ഷേബിൻ്റെ ചരിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ തീരൂല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് യുദ്ധത്തിൽ സ്റ്റാർട്ടിങ്ങിൽ വിജയിച്ച് നിന്നു, പിന്നെ അമ്പെയ്ത്തുകാർ ഇറങ്ങിയതിന് ശേഷം പരാജയത്തിലേക്ക് പോയിട്ടുള്ളൊരു യുദ്ധമാണ്. അപ്പോൾ പരാജയത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം വന്നപ്പം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, സഹാബത്തിനെയും കൂട്ടിയിട്ട് പിൻവാങ്ങിയ, അതായത് ഒരു യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുന്നില്ല, കൂടുതൽ നഷ്ടം വരികയാണെന്ന് മനസ്സിലാക്കുമ്പോൾ പിന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ തന്ത്രം എന്ന് പറഞ്ഞാൽ പിൻവാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളിൽ നിന്ന് പിൻവാങ്ങി, അവർ കാണാതെ അവർക്കറിയാത്ത ഉഹദിൻ്റെ ഈ മനോഹരമായ ഏരിയയിലേക്കായിരുന്നു പിൻവാങ്ങിയിരുന്നത്. ഇവിടെയാണ് ഷേബ് ജിറാർ എന്ന് പറയുന്ന ഏരിയ. ഉഹദിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് മാലിമുകളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഉഹദ് യുദ്ധത്തിൻ്റെ ഏറ്റവും അവസാന സമയത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നിരുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ അനധികൃതമായിട്ട് കയറുകയും ഇപ്പോൾ സർക്കാർ, ഇവിടുത്തെ സർക്കാർ ഇതൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് ടൂറിസത്തിന് വേണ്ടിയിട്ട് ബസ് വരുമ്പോൾ പാർക്ക് ചെയ്യുക, ഇപ്പോൾ പലപ്പോഴും നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ പാർക്ക് ചെയ്യാനും മറ്റൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ സർക്കാർ ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഒരു പക്ഷേ കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് വരുന്നവർക്ക്, സിയാറത്തിനും മറ്റും വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള പരിപാടിയാണ് തോന്നുന്നു. കാരണം ഇവരുടെയൊക്കെ ഈ ഒരു ഇതിൻ്റെയൊക്കെ പേപ്പറുകൾ കൊണ്ടുവരാൻ പറയുകയും അവർ പലയിടത്തും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് പൊളിച്ചൊഴിവാക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും കാണാനുള്ളത് ഈ കാണുന്ന ഷിഖ് മെഹ്റാസ് എന്ന് പറയുന്ന മിഹ്റാസ് മലയിടുക്കാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് യുദ്ധത്തിൽ പരിക്ക് പറ്റിയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവരികയും കയറി നിൽക്കുകയും ചെയ്തു എന്നൊക്കെ ചില ചരിത്രകാരന്മാരുടെ, കാരണം ഒരു അഭിപ്രായ വ്യത്യാസമുള്ളതാണ്. അപ്പോൾ നമ്മൾ തുറന്ന് പറയാന്നുള്ളതാണല്ലോ അതിൻ്റെ രസത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഗുഹയാണിത്.
കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഒരു ഗുഹയിലേക്ക് ഇരിക്കാൻ കഴിയാഞ്ഞിട്ട് മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു സ്വന്തം ചുമല് വെച്ച് കൊടുക്കുകയും അള്ളാഹു റസൂൽ അത് ചുമലിൽ ചവിട്ടിക്കൊണ്ട് ഈ ഒരു ഗുഹയിലേക്ക് കയറിയിരിക്കുകയും കയറിയ ഉടനെ പറഞ്ഞു ഔജബ തൽഹ, തൽഹ റളിയല്ലാഹു അൻഹു ചെയ്യേണ്ടതെല്ലാം ചെയ്തു. കാരണം ഉഹദ് യുദ്ധം പൂർണ്ണമായിട്ട് അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എപ്പോൾ ഉഹദ് യുദ്ധത്തിനെ കുറിച്ച് പറയും അപ്പൊക്കെ പറയായിരുന്നു കാനയും കുല്ലുഹൂലി തൽഹ, ആ ദിവസം അതായത് ഉഹദ് യുദ്ധം എന്ന് പറഞ്ഞാൽ തൽഹന്റെ ദിവസമായിരുന്നു റളിയല്ലാഹു അൻഹു. പിന്നീട് ശത്രുക്കൾ പോയതിന് ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഇറങ്ങുകയും ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ശുശ്രൂഷിക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ആ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറും അസ്റും ജമാആക്കിക്കൊണ്ട് നിസ്കരിച്ച ഒരു പള്ളി ഈ ഒരു ഭാഗത്തുണ്ട്. മസ്ജിദ് ഉഹദ് അല്ലെങ്കിൽ മസ്ജിദുൽ ഫസഹ് എന്നൊക്കെ പറയുന്ന പള്ളിയാണത്. ഈ ഒരു ഷേബിലേക്ക് വരുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ 55-ാമത്തെ വയസ്സിലൊക്കെ നമുക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ ഷേബിലേക്ക് വരുന്നൊരു രംഗം താരീഖുകളിലൊക്കെ ഇങ്ങനെ രേഖപ്പെടുത്തിയായിട്ട് കാണാൻ കഴിയും. വല്ലാത്തൊരവസ്ഥയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തുകൂടെ രക്തം ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്ന, കാരണം തലക്ക് അടിയേറ്റിട്ട് അതേപോലെ മുൻപല്ല് പൊട്ടി, അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് രണ്ട് ആണികൾ, അതായത് അവരുടെ തലയിലിടുന്ന ഒരു ഇതിൻ്റെ ആണികളും തറച്ച് കയറി, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ്. ശത്രുക്കളാണെങ്കിൽ പിന്നാലെ കൂടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വല്ലാത്തൊരവസ്ഥയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നൊരിടം കൂടിയാണിത്. ഇവിടെ നിന്നിട്ടാണ് എന്ത് ചെയ്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ രക്തം ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങുക. തബറാനി ഇമാമൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ രക്തം ഇങ്ങനെ മുഖത്തേക്ക് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കും, പക്ഷേ പോകുന്നില്ല, വീണ്ടും ഇങ്ങനെ രക്തം വരിക. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആത്മകഥ പോലെ പറഞ്ഞു അത്രേ, കൈഫ യഫ്ലിഹു അല്ലാഹു ഖൗമൻ ഫജ്ജു വജ്ഹ നബിയും, എങ്ങനെയാണ് ഈ ഖൗമൻ അള്ളാഹു വിജയിപ്പിക്കുക, ഞാൻ അവരിലേക്ക് അയക്കപ്പെട്ട ഒരു പ്രവാചകൻ്റെ മുഖം ഇങ്ങനെ രക്തത്തിൽ കുളിപ്പിച്ച ഒരു സമുദായം എങ്ങനെയാണ് കഴിച്ചില്ല, എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അറിയാതെ പറഞ്ഞു പോയത്ര. കാരണം അത്രയും വിഷമത്തിൽ. പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തോന്നിയത്രേ, പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ആ ശത്രുക്കളെ മൊത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു പോവോ എന്ന് പേടിച്ചിട്ട് ഉടനെ തന്നെ പറഞ്ഞു അത്രേ, ഫൈന്നഹും ലാ യഅലമൂൻ, അവരറിയാതെ ചെയ്തതായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ തിരുത്തി പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു പള്ളിയിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹറും അസ്റും കൂടി നിസ്കരിച്ച്. ഇപ്പോൾ പണി നടക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോൻ്റെ അവസാനത്തിൽ പണി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഒരു രൂപം കാണിച്ചു തരാം. ഇതിൻ്റെ പഴയ ഫോട്ടോ, പഴയ കോലം കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പഴയ വീഡിയോസ് എടുത്ത് കൊണ്ടിട്ട് പഴയ ആദ്യം മുതലേ കാണുന്നവർക്കറിയാം എത്ര വ്യത്യാസമുണ്ട് ഇതിന്. അൽഹംദുലില്ലാഹ്, ഭയങ്കര സന്തോഷമാണ്. കാരണം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മനോഹരമായ, ഏറ്റവും നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യമില്ലാണ്ട് ഇരുന്നിട്ടായിരുന്നു അത്ര അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച്. അള്ളാഹുവിൻ്റെ റസൂൽ ഇരുന്ന് നിസ്കരിച്ചപ്പോൾ സഹാബത്തും ഇരുന്നിട്ടായിരുന്നു അത്ര നിസ്കരിച്ചിരുന്നത്. ഈ ഒരു ഭാഗത്താണ്. ഇതാണ് മസ്ജിദുൽ ഫസഹ് അല്ലെങ്കിൽ മസ്ജിദ് ഉഹദ് എന്നൊക്കെ പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് രണ്ട് ആണികൾ തറച്ച് കയറിയിട്ട് തൊടുമ്പോഴേക്കും വേദനയായിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ അത് എടുക്കാൻ കഴിയുന്നില്ല. പല ശ്രമം നടത്തി, കാരണം അത്രയും ആഴത്തിൽ അത് ഉറച്ചു കയറിയിരുന്നു എന്നാണ്. അങ്ങനെയാണ് മഹാനായ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തോട് ഇങ്ങനെ മുഖം ചേർത്ത് വെച്ചിട്ട് തൻ്റെ അണപ്പല്ല് കൊണ്ട് റസൂലുള്ളാഹിക്ക് വേദന ആവാത്ത രീതിയിൽ മുഖത്തിങ്ങനെ പതുക്കെ അത് അണപ്പല്ലുകൊണ്ട് ഇങ്ങനെ ആ ഒരു ആണി ഇങ്ങനെ പിടിച്ചിട്ട് എന്ത് ചെയ്തു, പതുക്കെ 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 ഇങ്ങനെ ഊരിയെടുത്തു എന്നാണ്. അങ്ങനെ അതിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തിൽ നിന്നിങ്ങനെ പോന്ന ഉടനെ അവരുടെ രണ്ട് മുൻപല്ലും കൂടെ പൊട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ്റെ മുൻപല്ല് പൊട്ടണമെന്നുണ്ടെങ്കിൽ എത്ര ആഴത്തിൽ എത്ര സ്ട്രോങ്ങിലായിരിക്കണം അത് മുഖത്ത് തറച്ച് കയറിയിട്ടുണ്ടാവുക. അങ്ങനെ തൻ്റെ ഒരു ഭാഗത്തെ മുൻപല്ലൊക്കെ പൊട്ടിയതിൻ്റെ ശേഷം രണ്ടാമത്തെ ആണി എടുക്കാൻ വേണ്ടിയിട്ട് അബ്ദുറഹ്മാൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഞാൻ എടുത്തോളാം, കാരണം നിങ്ങളെ പല്ല് പൊട്ടിയല്ലേ. അപ്പോൾ അബൂ ഉബൈദ ജറാഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വേണ്ട ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറയിട്ട് മറ്റ് ഭാഗത്തുള്ള അണപ്പല്ലുകൊണ്ട് രണ്ടാമത്തെ ആണിയും കടിച്ചു പിടിച്ചിട്ട് എന്ത് ചെയ്തു, അത് ഊരിയെടുത്തു എന്നാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതുപോലെ തന്നെ മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവരിങ്ങനെ എന്ത് ചെയ്യണം, തലയിൽ നിന്നിങ്ങനെ രക്തങ്ങൾ ഒലിക്കുന്നിടത്ത് എത്ര ഒപ്പിയിട്ടും രക്തം നിൽക്കുന്നില്ല, ഒപ്പുന്നു രക്തം ചെന്നു. ഒപ്പ് ആ ഒരു അവസ്ഥയിലായപ്പോൾ എന്ത് ചെയ്തു, ഒരു ഈത്തപ്പന ഓല കരിച്ചിട്ട് അതൊരു പൊടി രൂപത്തിലാക്കിയിട്ട് കറുത്തൊരു പൊടിയാക്കിയിട്ട് എന്ത് ചെയ്തു, ആ മുറിവിലിങ്ങനെ അമർത്തി വെച്ചു എന്നാണ്. അപ്പം അത്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ട ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടായിരുന്നു. അതുപോലെ തന്നെ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ആ ഒരു മുറിവുകളും മറ്റൊക്കെ കഴുകാൻ വേണ്ടി വെള്ളം നോക്കുമ്പോൾ ഭർത്താവായ അലി റളിയല്ലാഹു അൻഹുവിനെ നോക്കും. അലി റളിയല്ലാഹു അൻഹു പോയിട്ടൊരു തോൽപാത്രത്തിൽ എന്ത് ചെയ്തു, ഈ ഒരു ഉഹദിലുള്ള ഒരു മിഹ്റാസ് എന്ന് പറയും, എൻ്റെ പല വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും. ആ ഒരു മെഹ്റാസിൽ പോയിട്ട് വെള്ളം എടുത്ത് വരും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അത് കുടിക്കാൻ ശ്രമിച്ചു എന്നാണ് ആദ്യം. പക്ഷേ ആ ഒരു വെള്ളത്തിൻ്റെ ചൊയ വ്യത്യാസം കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കുടിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അത് മുറിവുകളൊക്കെ കഴുകാനും മറ്റുമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ആ കാണുന്നതാണ് റസൂലുള്ളാഹി കയറിയിരുന്നു എന്ന് പറയപ്പെടുന്ന ഗുഹ. പിന്നെ അടിയിൽ ഇവിടെ പള്ളി. ഈ പള്ളി കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ചെറിയൊരു ഗുഹ ഉണ്ട്. ഒരു ചെറിയൊരാൾക്ക് കയറിയിരിക്കാനും ഒക്കെ ഉള്ളൊരു അത്രയും ചെറിയൊരു ഗുഹയാണ് ഇത്. പലരും ഇങ്ങനെ പറഞ്ഞ് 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 റസൂലുള്ളാഹി കയറിയിരുന്നു, ഇവിടുന്ന് ഭയങ്കര സ്മെല്ലുണ്ട്, റസൂലുള്ളാഹിയുടെ സ്മെല്ല് എനിക്ക് കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, കസ്തൂരിയുടെ സ്മെല്ല് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും കിതാബുകളും മറ്റൊക്കെ നോക്കുമ്പോൾ പലപ്പോഴും ഇബ്നു ഹജർ റഹിമഹുല്ലാഹിനെ പോലുള്ളവർക്ക് പറഞ്ഞില്ല ലാസ്ലോ, അതിനൊന്നും യാതൊരു തെളിവുകളും ഇല്ല, അങ്ങനെ പറയപ്പെടുന്ന, അങ്ങനെ പ്രത്യേകിച്ച് ചരിത്രകാരന്മാരൊന്നും രേഖപ്പെടുത്താത്ത അല്ലെങ്കിൽ ഇങ്ങനെ പറയപ്പെടുന്ന നാട്ടുകാർ പറയപ്പെടുന്ന എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. അള്ളാഹു ആലം ഇതിൻ്റെ എത്രത്തോളം. ഏതായാലും ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ ആരുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഒന്ന് ഞാൻ പൊതുവെ കയറിയിട്ടില്ലാത്തൊരു സ്ഥലമായിരുന്നു. പൊതുവെ അങ്ങനെ ഞാൻ കയറാറില്ലാത്തൊരു സ്ഥലം. കാരണം പലപ്പോഴും ചരിത്ര ഗ്രന്ഥങ്ങളിലൊന്നും ഇങ്ങനെ ഒരു പരാമർശമില്ലാത്തൊരു സംഭവം ആയതുകൊണ്ട് തന്നെ എങ്കിലും ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഞാനും ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന് നോക്കി. സ്മെല്ലുണ്ടോയെന്ന് ചോദിച്ചാൽ സ്മെല്ലുണ്ട്, പലർക്കും കിട്ടിയെന്നൊക്കെ പറയപ്പെടുന്ന ഒരു സംഭവം. പക്ഷേ അള്ളാഹു ആലം, ഏതായാലും ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഏതായാലും അൽഹംദുലില്ലാ ഈ ഒരു പള്ളി പുതുക്കി പണിതിട്ടുണ്ട്. ഒരു കാലത്ത് അത് ഒരു ഇരുമ്പിൻ്റെ മറക്ക് വെച്ചിട്ട് നമുക്കൊരിക്കലും ഉള്ളിലേക്ക് കയറാനും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷെ ഇപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് വരാനും നിസ്കരിക്കാനും എല്ലാ സൗകര്യങ്ങളുണ്ട്. അതും ആ പഴയ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതായത് പുതിയതായിട്ട് എന്തെങ്കിലും പുതുക്കി പണിയോ അതിന് മുകളിലേക്ക് കെട്ടുകയൊന്നും ചെയ്യാതെ ആ പഴയ കാലത്തുണ്ടായിരുന്ന ആ ഒരു ചുമര് മാത്രം നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ പുറത്തുകൂടെ ഒരു മരത്തിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അതൊരു തണലിന് വേണ്ടിയിട്ട്. അത് അൽഹംദുലില്ലാ വളരെ ഭംഗിയായ രീതിയിൽ ഷേബ് ജിറാറ് വളരെ മനോഹരമായി എത്രത്തോളം ഇതിൻ്റെ മാക്സിമം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എന്ത് ചെയ്തിട്ടുണ്ട് സൗദി സർക്കാർ മാഷാ അല്ലാഹ് ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി വരുന്ന സമയത്തൊക്കെ വളരെ സന്തോഷകരമായിട്ട് നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനും അവിടെ നിസ്കരിപ്പിക്കാനും അതേപോലെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ കഴിയും. മറ്റേ നമ്മൾ ചരിത്രങ്ങളൊക്കെ പറഞ്ഞാലും അവർക്ക് സങ്കടമായി, ആ പള്ളിയിലൊന്നും കയറാൻ കഴിഞ്ഞില്ലല്ലോ, നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഏതായാലും വളരെ മനോഹരമായ രീതിയിലേക്ക് അത് പുതുക്കി പണിതിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ഹാജിമാരെത്തിയിട്ടുണ്ട്. ഞാൻ അവർക്ക് ഈ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുന്ന് ഈ ചരിത്രം പറയാൻ. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് ശാന്തമായി നിന്ന് എല്ലാവർക്കും ഈ മരച്ചോട്ടിലിരുന്ന് ഇങ്ങനെ ചരിത്രം പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര രസമാണ്. എല്ലാവരെയും കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടാവും. കാരണം എൻ്റെ കൂടെ വരുന്ന പോലെ അധികവും മുഹബ്ബീങ്ങളായിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.